മക്കള് റോടെക്സ് താ, റോടെക്സ് താ താ താ.
സാർ അങ്ങനെയൊന്നും പറയരുത് സാർ.
ആ, ഇപ്പൊ വണ്ടി അല്ല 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 വ- വണ്ടിന്റെ കാലാവധി എല്ലാം കഴിഞ്ഞിട്ട് ഡയലോഗ് അടിക്കരുത് കേട്ടോ. ഏ എന്നിട്ട് ഏ
സാർ, സാറിന് ഈ വണ്ടിയുടെ മൂല്യം അറിയാത്തോണ്ട് ഞാൻ പറഞ്ഞില്ലേ.
മു- മു- ഏത് മൂല വണ്ടിന്റെ മൂലൊക്കെ ഇവിടെ കണ്ടറിയാം. മൂല സൈഡിലുണ്ട്, മു- മു- എല്ലാ മൂല മുഴുവൻ.
സാർ, രാജകീയ കുടുംബവും ഞങ്ങളും തമ്മിലുള്ള ബന്ധം സ്ഥാപിക്കുന്ന ഒരു വലിയ ഉദാഹരണമാണ് ഈ വണ്ടി.
ഉഫ്.
പണ്ട് എലിസബത്ത് രാജ്ഞിയൊക്കെ ഇതിന്റെ അകത്ത് ഇരുന്നിട്ട് പോയിട്ടുണ്ട്.
ആ എന്തായാലും ആവട്ടെ. ഏത് ഈ വണ്ടിയില് ഈ വണ്ടിയില് ഈ വണ്ടിയില് ഏത് എലിസബത്ത്?
ആ അതെ.
ഏതാ പറയാ, ഏത് എലിസബത്ത്?
അത് ഇപ്പൊ പറഞ്ഞ എലിസബത്ത് തന്നെ. പുള്ളിക്കാരി ഇപ്പോഴും ജീവനോടെ ഉണ്ടല്ലോ.
അല്ല ഈ എലിസ- അല്ല പുള്ളിക്കാരത്തി ഇപ്പൊ പ്രായം നിങ്ങൾ പറഞ്ഞ നിങ്ങളുടെ അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പൻ ഡയലോഗ് അല്ലല്ല അല്ലല്ല അല്ല
അല്ലല്ല, അപ്പൂ അപ്പൂപ്പന്റേതാ ഞാൻ പറഞ്ഞത്, അപ്പൂപ്പന്റെ.
നിങ്ങളെ അച്ഛൻ നിങ്ങളുടെ ഫാദറിന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പൻ വരെ നിങ്ങൾ
എന്റെ
ലാല
പറഞ്ഞിട്ടുണ്ടാവും.
അല്ല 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 അല്ല.
ഏ ഇവിടെ ആരാ?
എ-
ലാല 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 ലാ.
ആരത്?
അമ്മുക്കിളി വായാടി അല്ലിപ്പൂങ്കിളി താന്തോന്നി
ഏ, ഇതാരാ?
എന്താ ഇവിടെ പ്രശ്നം?
അമ്മാനം കടവത്ത് അണ്ണാ
സാർ പാട്ട് പാട് പാട്ട് നിർത്ത്, പാട്ട്
അല്ല അല്ല സാർ, ഇവിടെ എന്താ?
കണ്ണനഹങ്കാരി.
നിർത്ത്.